അപകടം സംഭവിച്ചിട്ട് ഒരുപാട് ദിവസം ആയിട്ടും ഇന്നും മലയാളികളുടെ മനസ്സിൽ ഒരു നോവായി കിടക്കുന്ന അപകടമാണ് കർണാടകയിൽ ഷിരൂരിൽ സംഭവിച്ച മണ്ണിടിച്ചിൽ. മണ്ണിടിച്ചിലിൽപ്പെട്ട് ധാരാളം പേർ മരണപ്പെടുകയും ചെയ്തു. എന്നാൽ മലയാളിയായ അർജുന്റെ ശരീരം മാത്രമാണ് മണ്ണിടിച്ചിലിൽ നിന്നും കണ്ടെടുക്കാൻ സാധിക്കാത്തത്. അർജുനും അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയും എവിടെ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരം ലഭിച്ചിട്ടില്ല. അർജുനു വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഒരുപാട് തിരച്ചിൽ നടത്തിയിട്ടുണ്ട് എങ്കിലും ഇന്നും അദ്ദേഹത്തെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരളക്കരയൊട്ടാകെ. ഈയൊരു ദുഃഖം മലയാളിയുടെ മനസ്സിൽ കിടക്കുമ്പോഴാണ് മറ്റൊരു ദുഃഖം കൂടെ മലയാളികളെ തേടിയെത്തിയത്. വയനാട്ടിൽ സംഭവിച്ച ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ. ഇപ്പോഴിതാ കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ജീവിത പങ്കാളിക്ക് ജോലി നൽകും എന്ന് പറഞ്ഞുകൊണ്ടും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടലിൽ ധാരാളം പേർക്ക് വീടുകളും ജീവനും നഷ്ടമായി. അതിൽ വീടുകൾ നഷ്ടപ്പെട്ട 11 പേർക്ക് വീടുകൾ വെച്ച് നൽകാമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബാങ്കിന്റെ ചെയർപേഴ്സണായ പ്രീമ മനോജും MVR cancer സെന്ററിന്റെ ചെയർമാനായ CN വിജയകൃഷ്ണനും ചേർന്നാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കോഴിക്കോട് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇരുവരും ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ബാങ്കിൽ നല്ലൊരു ജോലിയും വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടപ്പെട്ട 11 പേർക്ക് വീടുകളും നൽകുന്നതായിരിക്കും. വയനാട്ടിലെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കും വീടുകൾ. സർക്കാരിന്റെ അനുവാദത്തിന് വിധേയമായി 5 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന വീടുകളായിരിക്കും നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നത്. അധികാരികളോ സ്വകാര്യ വ്യക്തികളോ പുനരധിവാസത്തിന് നൽകുന്ന സ്ഥലത്തായിരിക്കും പഞ്ചായത്ത് തിരഞ്ഞെടുക്കുന്ന 11 പേർക്ക് വീടുകൾ വെച്ചുകൊടുക്കുന്നത്.